ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അന്ത്യോക്യയിലെ പ്രധാനപ്പെട്ട ഒരു പുരാതന കേന്ദ്രത്തിലാണ്. വിശുദ്ധ പത്രോസ് അന്ത്യോക്യയിൽ സിംഹാസനം സ്ഥാപിച്ചതായിട്ട് നമ്മൾ ചരിത്രത്തിൽ കാണുന്നു. പത്രോസ് ശ്ലീഹ അന്ത്യോക്യയിലെത്തി സുവിശേഷം പ്രസംഗിച്ച് ആളുകളെ മാനസാന്തരപ്പെടുത്തി മാമോദീസ നൽകിയ ആ സ്ഥലം. ഇവിടെ ഈ മലയിൽ ഒരു ഗുഹയിൽ താമസിച്ച് പത്രോസും പൗലോസുമൊക്കെ പ്രാർത്ഥിക്കുകയും അങ്ങനെ സുവിശേഷം പ്രഘോഷിക്കുകയും ചെയ്തു. പത്രോസിൻ്റെ നാമത്തിൽ ഈ ഗുഹ ഇപ്പോൾ പത്രോസ് നാമത്തിലുള്ള ഒരു ദേവാലയമായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതുപോലെ അന്ത്യോക്യയുടെ പ്രാധാന്യം ആദിമ സഭയിൽ അന്ത്യോക്യയ്ക്ക് സുപ്രധാനമായ ഒരു സ്ഥാനമാണുള്ളത്. ജെറുസലേമിൽ നിന്ന് ശിഷ്യന്മാർ നാനാ സ്ഥലങ്ങളിലേക്കും ഇറങ്ങി പുറപ്പെട്ടു. അന്ത്യോക്യ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിരുന്നു. ഗ്രീക്ക് സംസ്കാരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രവുമായിരുന്നു അന്ത്യോക്യ. അന്ത്യോക്യയിൽ വെച്ചാണ് അതുവരെ നസ്രാണികൾ എന്ന് അറിയപ്പെട്ടിരുന്ന, നസ്രാണികൾ എന്നാണല്ലോ ഏറ്റവും ആദ്യം ഈശോയുടെ അനുയായികളെ വിളിച്ചിരുന്നത്. നസ്രായനായ ഈശോയുടെ അനുയായികൾ എന്ന നിലയിൽ നസറീൻസ് എന്ന് വിളിക്കപ്പെട്ടു. അങ്ങനെ നമ്മുടെ സഭയിലും പുരാതന ക്രൈസ്തവർ പുരാതന കാലം മുതൽ തന്നെ നസ്രാണികൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അന്ത്യോക്യ ഗ്രീക്ക് സംസ്കാരത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലമായിരുന്നു. ഗ്രീക്കിൽ മിശിഹ എന്ന വാക്കിനെ ക്രിസ്തോസ് എന്നാണ് വിളിക്കുക. ആ ക്രിസ്തോസ് നിന്നാണ് ക്രിസ്ത്യാനികൾ എന്ന പേര് ഉരുത്തിരിഞ്ഞത്. ക്രിസ്തുസ് എന്നാൽ ലാറ്റിൻ പദമാണ്. അതിൽ നിന്ന് ഇംഗ്ലീഷിലുള്ള ക്രൈസ്റ്റ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈശോയുടെ മിശിഹയുടെ അനുയായികളെ ഗ്രീക്ക് ഭാഷാശൈലിയിലെ ക്രിസ്ത്യാനികൾ എന്ന് വിളിച്ചു. അങ്ങനെ അന്ത്യോക്യ ആദിമ സഭയുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി തീർന്നു. സുറിയാനി സഭയുടെ, പാശ്ചാത്യ സുറിയാനി സഭ, അന്ത്യോക്യൻ പാരമ്പര്യത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഈ അന്ത്യോക്യ. ഗ്രീക്ക് സംസ്കാരത്തിൻ്റെ ഒരു സ്വാധീനത്തിൽപ്പെട്ട സുറിയാനി ഈ പാരമ്പര്യമാണ് വാസ്തവത്തിൽ അന്ത്യോക്യൻ പാരമ്പര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് അന്ത്യോക്യൻ പാരമ്പര്യത്തിൽ സുറിയാനി പാശ്ചാത്യ സുറിയാനിയാണ്. നമ്മുടെ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ പൗരസ്ത്യ സുറിയാനി ഭാഷാശൈലി, പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിലെ പാശ്ചാത്യ സുറിയാനി ശൈലി, ഇതൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഈ അന്ത്യോക്യ നമുക്ക് ഇന്ന് ഇവിടെ ഈ കുറച്ച് ക്രൈസ്തവരുണ്ട്. ഏതാണ്ട് 1000-ഓളം കത്തോലിക്കർ ഈ പ്രദേശത്ത് ഉള്ളതായിട്ട് ഞങ്ങൾ ഇന്ന് സന്ദർശിച്ച വിശുദ്ധ കുർബാന അർപ്പിച്ച ഫ്രാൻസിസ്കൻ ആശ്രമത്തിലെ വൈദികൻ ആശ്രമശ്രേഷ്ഠൻ പറയുണ്ടായി. ഇവിടെ ആകെയുള്ള ഒരു ദേവാലയം ബലിയർപ്പിക്കുന്ന സ്ഥലം അവരുടെ ആശ്രമമാണ്. അത് ഈ അടുത്ത കഴിഞ്ഞ വർഷമുണ്ടായ ഭൂമി കുലുക്കത്തിൽ വലിയ കേടുപാടുകൾ കൂടാതെ സംരക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ നിലനിന്നു വരുന്ന ഒരു ആശ്രമ ദേവാലയവുമാണത്. ഈ ചുറ്റുപാടുകളുമെല്ലാം ഭൂമി കുലുക്കത്തിൽ തകർന്നു പോവുകയുണ്ടായി. അതിപ്പോൾ പുനർനിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ അന്ത്യോക്യയിലെ ഈ മലമുകളിൽ പത്രോസ് ശ്ലീഹ സുവിശേഷം അറിയിച്ച, പ്രാർത്ഥിച്ച് സുവിശേഷം അറിയിച്ച് ഇവിടുത്തെ ആദിമ ക്രൈസ്തവർക്ക് മാമോദീസ നൽകിയ പുണ്യപ്പെട്ട സ്ഥലം.